ഇതുണ്ടല്ലോ എനിക്ക് കിട്ടിയൊരു ടാസ്ക്കാണ്. എൻ്റെ ഒരു സിസ്റ്റർ പറഞ്ഞു, ഈ കവറിന് എന്തെങ്കിലും ഒരു പെയിൻ്റ് അടിച്ച് തരാമോ, വല്ലാതെ അഴുക്കാവുന്നു എന്ന്. സത്യത്തിൽ എനിക്കിതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ല. ഞാൻ പിന്നെ വിചാരിച്ചു മോളുടെ ഫാബ്രിക് പെയിൻ്റ് ഉണ്ട് കയ്യിൽ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഇൻ കേസ് ഫ്ലോപ്പ് ആയാൽ ഒരു പുതിയ കവർ വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴും എനിക്ക് തന്നെ അറിയില്ല ഞാനിത് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നതെന്ന്. തോന്നുന്ന പോലൊക്കെ അങ്ങ് ചെയ്തു. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും നല്ല പോലെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏത് പെയിൻറ്റാണ് യൂസ് ചെയ്യുക, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടേ? ഇതാ, ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ?